ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
തുണി.
മോർണിംഗ്. ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. ദേവ് സ്കൂളിൽ എഴുതാനുള്ള കാര്യം കേട്ടോ. നിലനിൽപ്പിനായി ചിത്രം നോക്കൂ എന്നാണ് അതിൽ ഉള്ളത്. അത് എഴുതിയ ഫസ്റ്റ് കാണിച്ച അതിന്റെത് പോവില്ലേ. കുളത്തിലെ മത്സ്യത്തെ കണ്ടല്ലോ. മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? അപ്പോൾ രണ്ട് ഉത്തരങ്ങൾ അവിടെ ഉണ്ട്. മൂന്നാമത്തത് നമ്മൾ എഴുതണം കേട്ടോ. സൂര്യപ്രകാശം, ജലസസ്യങ്ങൾ. മൂന്നാമത്തത് നമ്മൾ എഴുതണം. ദേവ് എഴുതി വെച്ച കാണണം നിങ്ങൾക്ക്. കള്ളം, വെള്ളം എന്നാണ് എഴുതണ്ടത്. എന്നോട് ഇന്നലെ രാത്രി ചോദിക്കും, അമ്മ ഇത് ശരിയല്ല അമ്മേ. അപ്പം ഞാൻ പറഞ്ഞു, കള്ളോ? കള്ളമല്ല ദേവൂസേ, വെള്ളമാണെന്ന് പറഞ്ഞു.
കുട്ടി എനിക്ക് എഴുതി തന്നതാ.
ഏ ഏ ഏ
ഒരു കുട്ടി എഴുതി തന്നതാ.
കുട്ടി എഴുതി തന്നതാണോ അല്ലെങ്കിൽ പറഞ്ഞത് കേട്ടിട്ട് നീ എഴുതിയതാണോ?
അല്ല, ദാണ്ട് ഇവിടെ എഴുതി വെച്ചായിരുന്നു പെണ്ണ്.
ആ, അപ്പം ഇനി അത് മാച്ച്.
ഇതാ ഇതാ, ഇതാ ഇവിടെ എഴുതിയതാണ്.
ആ, അത് മാച്ച്. മായ്ക്ക് മായ്ക്ക്. അത് മാച്ചിട്ട് വെള്ളം എഴുത്. അമ്മ എഴുതി കാണിച്ചു തന്നില്ലേ വെള്ളം, അതുപോലെ എഴുത്.
കാണിച്ചു തന്നു എനിക്ക്.
ആ, കാണിച്ചു തരാം. എഴുതി അത് മായ്ക്ക് നല്ലോണം. അയ്യോ, ഇങ്ങനെ മായ്ച്ചാൽ ബുക്ക് പോയി പോയില്ലോടോ. വെള്ളം നല്ല വൃത്തിക്ക് എഴുതണേ. എന്താ എഴുതിയേ?
വെള്ളം.
വെള്ളം. അപ്പം ശരി, കള്ളം ബൈ, വെള്ളം. എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.